ആ കുഞ്ഞോൾക്ക് വയ്യെങ്കിൽ ഞാൻ നിർബന്ധിക്കണില്ല. എന്തായാലും ആരിസ്ക വരുമല്ലോ. ആരിസ്ക വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്ട് ചെയ്തോളാം. കുഞ്ഞോള് റെസ്റ്റ് എടുത്തോ. പണ്ട് മുതലേ നമ്മളമ്മാക്കേ ഈ ബാക്ക് പെയിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് വല്ലാണ്ട് ഭാരിച്ച ജോലികളൊക്കെ ഓവറായി ചെയ്തു കഴിഞ്ഞാ പിന്നെ ഇതുപോലെ നല്ല വേദന വരും. കുറെ കാലമായിട്ട് അതില്ലായിരുന്നു. കാരണം ഞാനും ആരിസ്കൊക്കെ വലുതായതിന്റെ ശേഷം ഞങ്ങൾ തന്നെ ഉമ്മാനെ എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കല്. അപ്പൊ ഉമ്മാക്കൊരു റെസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എന്തായാവും പാവം വേദന വീണ്ടും കൂടാൻ കാരണം. പടച്ചോനെ, എല്ലാ കാര്യങ്ങളും ഉമ്മ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ആരിസ്കോടങ്ങനെ പറയോ? പണ്ട് നിക്ക് ഏതെങ്കിലും ദിവസം സ്കൂൾ ഒഴിവുണ്ടെന്നുണ്ടെങ്കിലേ ഞാനും ആരിസ്കും കൂടി അങ്ങ് നിൽക്കും ലീവുള്ള ദിവസം. എല്ലായിടത്തും മാറാല തട്ടി ഫ്രിഡ്ജിന്റെ ഉള്ളും റാക്കിന്റെ മോളും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട്. ഇപ്പൊ കൊറേ ആയിട്ട് ആരിസ്ക്ക് ഇതൊന്നും നോക്കണില്ല തോന്നണു. കുഞ്ഞോള് ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഇമ്മാക്കൊരു സഹായാവെന്ന് വിചാരിച്ച് കാണും പാവം. എന്തായാലും ഒന്ന് ആരിസ്ക വരട്ടെ, ഇതൊക്കെ ഒന്ന് കാണിക്കന്നെ വേണം. എന്താ നോക്ക്, മാറാലൊക്കെ നന്നായിട്ടുണ്ടല്ലേ ഫാന്റെ മുകളില്. എന്താ ചെയ്യാ, കുഞ്ഞോൾക്കും വയ്യ ഉമ്മാക്കും വയ്യ. പിന്നെ ഇപ്പൊ എന്ത് കാട്ടാനാ? നിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. അർഷി ഉണ്ടെങ്കിൽ ഞാനും വരാം, നമുക്ക് രണ്ടാക്കും കൂടി ചെയ്യാം. ആ കുഞ്ഞോള് റെഡിയാണിച്ചാ പിന്നെ ആരിസ്കാനെ ബുദ്ധിമുട്ടിക്കണ്ട. നമ്മൾ രണ്ടാളും തന്നെ ധാരാളം. ഒരാളെ കൊണ്ട് ഒറ്റക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തത്. അടുക്കള ജോലി ഒരാളും ക്ലീനിങ് ഒരാളൊക്കെ ആയിട്ട് നിൽക്കുകയാണെച്ചാലേ നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇമ്മാക്ക് എല്ലാം കൂടി ആവുമ്പോൾ താങ്ങാൻ പറ്റില്ലല്ലോ. എന്തായാലും കുഞ്ഞോള് മാറലത്തട്ടും ചൂലൊക്കെ എടുത്തിട്ട് വായോ, ഞാൻ അപ്പത്തിന് ജനലൊക്കെ ഒന്ന് തുറന്നിടട്ടെ. ഉം എന്നാ അർഷി ജനലൊക്കെ തുറന്നോളൂ, ഞാൻ ഇപ്പൊ വരാം. ഊ, ഇത് വെച്ചൊരൊറ്റ ഏറാണ്ട് കൊടുക്കാനാ തോന്നണത്. ഈ പണ്ടാറ എന്ന് ഇവിടുന്ന് പോവുക? ചത്തു. ഊഫ്, എന്താ പൊടി മാറല്. എന്തിനാ അർഷിയെ ആ ജനലും കർട്ടനൊക്കെ തുറന്നിടുന്നേ? എന്താ എനിക്ക് പണി? ഇന്നത്തെ പണി നമ്മളെ വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യലാ. കൊറേ ദിവസായില്ലേ എല്ലായിടത്തും ചൂല് തട്ടിയിട്ട്. ഇജ്ജ് ഒറ്റക്ക് വെറുതെ അതും ഇതൊക്കെ പാടും ചെയ്യാൻ നിക്കണ്ട. ഉമ്മാക്ക് അങ്ങോട്ട് സുഖാവട്ടെ, എന്നിട്ട് നമുക്ക് ഒരു ദിവസം രണ്ടാക്കും കൂടി നിക്കാം. അതിന് ഞാൻ ഒറ്റക്കൊന്നല്ല, ഇമ്മാടെ മരുമോളുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയാ ഇന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനും ഒക്കെ പോണത്. ആര്? കുഞ്ഞോളോ? അല്ലാതെ പിന്നെ ഇമ്മാടെ മരുമോള് വന്നതിന്റെ ശേഷേ ഒരു മാറാലച്ചോല് പിടിക്കണത് ഇമ്മ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.